രണ്ട് മക്ബായ അദ്ധ്യായം പന്ത്രണ്ട് യൂദാസിൻ്റെ പ്രതികാരം ഉടമ്പടി ഉണ്ടാക്കിയതിനു ശേഷം ലിസിയാസ് രാജാവിൻ്റെ അടുക്കലേക്കും യഹൂദാർ തങ്ങളുടെ കൃഷിസ്ഥലങ്ങളിലേക്കും മടങ്ങി എന്നാൽ സൈപ്രസ് ദേശാധിപതിയായ നിഖാനോറും മറ്റ് ദേശാധിപതികളായ തിമോത്തേയോസ് ഗന്നേയൂസിൻ്റെ പുത്രൻ അപ്പോളോണിയോസ് ഹിയറോണിമോസ് ദമോഫോൺ എന്നിവരും യൂദരെ ശാന്തിയിലും സമാധാനത്തിലും ജീവിക്കാൻ അനുവദിച്ചില്ല ജോപ്പായിൽ നിന്നുള്ളവ ജോപ്പായിൽ നിന്നുള്ള ചിലർ ഇങ്ങനെ ഒരു നീചകൃത്യം ചെയ്തു തങ്ങൾ ഒരുക്കി നിർത്തിയിരുന്ന വഞ്ചിയിൽ ഭാര്യമാരോടും കുട്ടികളോടുമൊപ്പം കയറാൻ തങ്ങളുടെ ഇടയിൽ പാർത്തിരുന്ന യഹൂദരെ അവർ ക്ഷണിച്ചു യഹൂദരോട് വിരോധമൊന്നുമില്ലെന്ന് അവർ നടിച്ചും ശത്രു പൊതുസമ്മതപ്രകാരം ആസൂത്രണം ചെയ്ത പ്രവൃത്തിയായിരുന്നു അത് അവരുമായി സമാധാനത്തിൽ ജീവിക്കാൻ ആഗ്രഹിച്ച യഹൂദർ അപകട ചങ്കേനിയെ ക്ഷണം സ്വീകരിച്ചും ഇരുന്നൂറോളം വരുന്ന അവരെ ജോപ്പാക്കാർ പുറങ്കടലിലേക്ക് നയിച്ച് മുക്കിക്കുന്നു തൻ്റെ നാട്ടുകാരോട് ചെയ്ത ഈ ക്രൂരതയെപ്പറ്റി കേട്ട് യൂഥാസ് സൈന്യത്തിന് നിർദ്ദേശം നൽകി നീതിയുറ്റ വിധിയാളനായ ദൈവത്തെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് സഹോദരരുടെ കൊലയാളികളെ ആക്രമിച്ചും രാത്രി തുറമുഖത്തിന് തീവിക്കുകയും വഞ്ചികൾ ചുട്ടരിക്കുകയും അവിടെ അഭയം തേടിയവരെയെല്ലാം വധിക്കുകയും ചെയ്തു നഗരവാസികൾ അടച്ചിരുന്നതിനാൽ നഗര കവാടങ്ങൾ അടച്ചിരുന്നതിനാൽ പിന്നീട് വന്ന ജോപ്പാവാസികളെ ഇല്ലായ്മ ചെയ്യാമെന്ന് തീരുമാനിച്ച് അവൻ മടങ്ങി എന്നാൽ യാമനിയക്കാരും തങ്ങളുടെ മധ്യ വസിച്ചിരുന്ന യഹൂദരെ ഇപ്രകാരം നശിപ്പിക്കാൻ നിശ്ചയിച്ചിരിക്കുന്നെന്നും അവൻ അറിഞ്ഞു അവൻ രാത്രി അവരെ ആക്രമിക്കുകയും തുറമുഖത്തിനും കപ്പലുകൾക്കും തീവുകയും ചെയ്തു തീജ്വാലയുടെ പ്രകാശം ഇരുന്നൂറ്റി നാൽപ്പത് സ്ഥാതിയോൺ അകലെ ജെറുസലേമിൽ ദൃശ്യമായിരുന്നു പിന്നീട് അവർ തിമോത്തേവസിനെതിരെ ഒൻപത് സ്ഥാതിയോണിലധികം മുന്നേറിയപ്പോൾ അയ്യായിരത്തിലേറെ കാലാൾപ്പടയാളികളോടും അഞ്ഞൂറിൽ പരം കുതിരപ്പടയാളികളോടും കൂടെ അറബികൾ അവരെ ആക്രമിച്ചു ഉഗ്രമായ പോരാട്ടത്തിനു ശേഷം ദൈവസഹായത്താൽ യൂദാസും സൈന്യവും വിജയം നേടി അപ്പോൾ പരാജയപ്പെട്ട ആ നാടോടികൾ യുവദാസിനോട് മൈത്രിക്ക് അപേക്ഷിച്ചു കന്നുകാലികളെ നൽകാമെന്നും മറ്റ് എല്ലാവിധത്തിലും ജനത്തെ സഹായിക്കാമെന്നും അവർ വാഗ്ദാനം ചെയ്തു തീർച്ചയായും അവരെ കൊണ്ട് പല പ്രകാരത്തിലും ഉപകാരമുണ്ടാകുമെന്ന് കരുതി അവൻ അവരുമായി സമാധാനം സ്ഥാപിക്കാൻ തയ്യാറായി സത്യപ്രതിജ്ഞ ചെയ്തതിന് ശേഷം അവർ കൂടാരങ്ങളിലേക്ക് മടങ്ങിപ്പോയി അനന്തരം യൂദാസ് കോട്ട വും വിവിധ വർഗക്കാരായ വിജാതീയർ വസിച്ചിരുന്നതുമായ കാസ്പിൻ നഗരം ആക്രമിച്ചും കോട്ടയുടെ ബലത്തിലും ഭക്ഷണ സാധനങ്ങളുടെ സമൃദ്ധിയിലും വിശ്വസിച്ച് അഹങ്കരിച്ചിരുന്ന നഗരവാസികൾ യോദാസിനെയും അനുയായികളെയും പരിഹസിക്കുകയും അവരുടെ നേരെ അസഭ്യം വർഷിക്കുകയും ദൈവദൂഷണം പറയുകയും ചെയ്തു എന്നാൽ യൂദാസും സൈന്യവും യന്ത്രമുട്ടികളോ മറ്റ് യുദ്ധോപകരണങ്ങളോ കൂടാതെ ജോഷായുടെ കാലത്ത് ജെറിക്കോയെ നിലംപതിപ്പിച്ച ലോകാദിനാഥനെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് കോട്ടയുടെ മേൽ ഉഗ്രമായ ആക്രമണം ആരംഭിച്ചു ദൈവേഷ്ടത്താൽ നഗരം അവർ കീഴടക്കി അസംഖ്യം പേരെ വധിച്ചു തൊട്ടടുത്തുള്ളതും രണ്ട് സ്ഥാതിയോൺ വീതിയുള്ളതുമായ തടാകത്തിൽ രക്തം കവിഞ്ഞൊഴുകുന്നതിനായും കാണ കവിഞ്ഞൊഴുകുന്നതായി കാണപ്പെട്ടും അവിടെ നിന്ന് എഴുന്നൂറ്റി അൻപത് സ്ഥാതിയോൺ ചെന്നപ്പോൾ കാരക്സിൽ തൂബിയാനി എന്ന് വിളിക്കപ്പെടുന്ന യഹൂദരുടെ അടുത്തെത്തി തിമോത്തേയോസിനെ ആ പ്രദേശത്ത് അവർ കണ്ടെത്തിയില്ല ശക്തമായ കാവൽ സേനയെ ഒരു ദിക്കിൽ നിയോഗിച്ചിരുന്നെങ്കിലും ഒന്നും നേടാതെ അവൻ സ്ഥലം വിട്ടിരുന്നു മക്കൈ കീഴിലുണ്ടായിരുന്ന ദോസി തേവൂസ് സോപ്പി പാത്തർ എന്നീ പടനായകന്മാർ സൈന്യത്തെ നയിച്ച് ശക്തി ദുർഗങ്ങളിൽ തീമോത്തേയോസ് നിർത്തിയിരുന്ന പതിനായിരത്തിൽ പരം പടയാളികളെ കൊന്നും മക്ക സൈന്യത്തെ പല ഗണങ്ങളായി വിഭജിച്ച് ഓരോന്നിനും നായകന്മാരെ നിയോഗിച്ചതിന് ശേഷം ഒരു ലക്ഷത്തി ഇരുപതിനായിരം കാലാൾ പടയാളികളും രണ്ടായിരത്തി അഞ്ഞൂറ് കുതിരപ്പടയാളികളുമൊത്ത് പലായനം ചെയ്ത് തിമോത്തിയോസിനെ അനുധാപനം ചെയ്തു യൂദാസ് അടുത്തു വരുന്നു എന്ന് അറിഞ്ഞ തിമോത്തയോസ് സ്ത്രീകളെയും കുട്ടികളെയും പാണ്ഡങ്ങളോടൊപ്പം കാർണയും എന്നീ സ്ഥലത്തേക്ക് അയച്ചു എന്തെന്നാൽ ആ സ്ഥലം ഇടുങ്ങിയ മാർഗങ്ങളോട് കൂടിയതും ദുർഗമവും ആയതിനാൽ ആക്രമണ സാധ്യത കുറഞ്ഞതായിരുന്നു യൂദാസിന്റെ സൈന്യത്തിൽ ആദ്യഗണത്തെ കണ്ടപ്പോൾ തന്നെ ശത്രുക്കൾ സർവദർശ സർവദർശിയായവൻ്റെ ദർശനത്തിൽ ഭയവിഹലരായി ഇടംവലം നോക്കാതെ ചിതറിപ്പായുകയും പലപ്പോഴും പരസ്പരം ഏറ്റുമുട്ടി സ്വന്തം വാളാൽ മുറിവേൽക്കുകയും ചെയ്തു യോദാസാവേശപൂർവം പിന്തുടർന്ന് ആ പാവികളെ വാളിനിരയാക്കി മുപ്പതിനായിരത്തോളം പേർ വധിക്കപ്പെട്ടു ദോസി തേവൂസിൻ്റെയും സോപ്പി പാത്രൻ്റെയും സൈന്യത്തിന്റെ പിടിയിൽ തിമോ അകപ്പെട്ടു എന്നാൽ അവൻ അവരിൽ പലരുടെയും മാതാപിതാക്കളും ചിലരുടെ സഹോദരരും തൻ്റെ അധീനതയിലാ അധീനതയിലുണ്ടെന്നും അവർക്ക് ഒരു പരിഗണനയും ലഭിക്കുകയില്ലെന്നും കൗശലപൂർവ്വം വ്യാജം പറഞ്ഞു തന്നെ സുരക്ഷിതനായി വിട്ടയക്കണമെന്ന് അപേക്ഷിച്ചു തങ്ങളുടെ സഹോദരരെ സുരക്ഷിതമായി തിരിച്ചേൽപ്പിക്കാമെന്ന് തിമോത്തിയോസ് ഉറപ്പ് കൊടുത്തതിനാൽ അവരുടെ രക്ഷയെ ഓർത്ത് അവനെ അവർ വിട്ടയച്ചു അനന്തരം യൂദാസ് കാർനെയും അദർഗ അദർഗാത്തീസ് ക്ഷേത്രത്തിനുമെതിരെ പടനയിച്ച് ഇരുപത്തയ്യായിരം പേരെ വധിച്ചു ഇവരെ നശിപ്പിച്ചതിനു ശേഷം അവൻ വിവിധ വർഗക്കാരായ ആളുകളോടുകൂടെ ലിസിയാസ് പാർത്തിരുന്ന സുരക്ഷിത നഗരമായ എഫ്രോണിന് എതിരെ നീങ്ങി കോട്ടയുടെ രക്ഷയ്ക്ക് നിലകൊണ്ടിരുന്ന ധീരരായ യുവാക്കൾ ശക്തമായി എതിർത്തും അവിടെ യുദ്ധോപകരണങ്ങളും ചുഴറ്റ് ചക്രങ്ങളും ധാരാളമായി ശേഖരിച്ചു വച്ചിരുന്നു എന്നാൽ യഹൂദർ ശത്രുബലം തകർക്കുന്ന സർവശക്തനെ വിളിച്ചപേക്ഷിച്ച് നഗരം കീഴടക്കി അവിടെ ഉണ്ടായിരുന്നവരിൽ ഇരുപത്തയ്യായിരത്തോളം പേരെ വധിച്ചു അനന്തരം അവിടെ നിന്ന് പുറപ്പെട്ട് അവർ ജറുസലേമിന് അറുന്നൂറ് സ്ഥാതിയോൺ അകലെയുള്ള സ്കിത്തോപ്യോളീസിലേക്ക് തിടുക്കത്തിൽ പോയി അവിടെ താമസിച്ചിരുന്ന യഹൂദ സ്കിത്തോപോളിസിലെ ജനങ്ങൾക്ക് തങ്ങളോട് കാണിച്ച സന്മനസ്സിനും കഷ്ടകാലങ്ങളിൽ തങ്ങൾക്ക് നൽകിയ പരിചരണത്തിനും സാക്ഷ്യം നൽകിയും അതിനാൽ അവർക്ക് നന്ദി പ്രകാശിപ്പിക്കുകയും ഭാവിയിലും തങ്ങളുടെ വംശത്തോട് സന്മനസ് കാണിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തതിന് ശേഷം ആഴ്ചകളുടെ തിരുനാൾ ആസന്നമായിരുന്നതിനാൽ ജെറുസലേമിലേക്ക് അവർ മടങ്ങി പന്തക്കൊസ്ത തിരുനാൾ കഴിഞ്ഞ് അതിവേഗം അവർ ഇതിമിയായുടെ അധിപനായ ഗോർജിയാസിനെതിരെ നീങ്ങി അവൻ മൂവായിരം കാലാൾപ്പടയാളികളോടും നാനൂറ് കുതിരപ്പടയാളികളോടുമൊത്ത് അവർക്കെതിരെ വന്നു ആ ഏറ്റുമുട്ടലിൽ ഏതാനും യഹൂദർ നിലം പതിച്ചും അപ്പോൾ ബക്കേനോറിൻ്റെ അനിയായിയും ബലിഷ്ഠനുമായ ദോസി തേവൂസ് അശ്വാരൂഢനായി വന്ന് ഗോർജിയാസിനെ കടന്നു പിടിച്ചു ആ ശബിക്കപ്പെട്ടവനെ ജീവനോടെ സൂക്ഷിക്കണമെന്ന് ആഗ്രഹിച്ച് അവൻ്റെ മേലങ്കിയിൽ പിടിച്ച് വലിച്ചഴച്ചു അപ്പോൾ ത്രാസിയാക്കാരനായ ഒരു കുതിര കുതിരപ്പടയാളി ചാടിവീണ് ദോസി തേവൂസിൻ്റെ കരം ഛേദിച്ചു കളഞ്ഞു ഗോർജിയാസ് രക്ഷപ്പെട്ട് യിലെത്തിസും കൂട്ടരും വളരെ നേരം പോരാടി ക്ഷീണിച്ചപ്പോൾ കർത്താവാണ് തങ്ങളുടെ സഹായകനും യുദ്ധനായകനും എന്ന് തെളിയിക്കാൻ യൂദാസ് അവിടുത്തെ വിളിച്ചപേക്ഷിച്ചു അനന്തരം അവൻ പിതാക്കന്മാരുടെ ഭാഷയിൽ കീർത്തനങ്ങൾ ആലപിച്ച് പോർവിളി നടത്തിക്കൊണ്ട് അപ്രതീക്ഷിതമായ സമയത്ത് ഗോർജിയാസിന്റെ സേനയെ ആക്രമിച്ച് അവരെ തുരത്തിയും മരിച്ചവർക്ക് വേണ്ടി ബലിയും യൂദാസ് തന്റെ സൈന്യത്തെ വിളിച്ചുകൂട്ടിയും അതെല്ലാം നഗരത്തിലേക്ക് പോയി ഏഴാം ദിവസം സമീപിച്ചിരുന്നതിനാൽ അവർ മുറപ്രകാരം തങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് സാബത്ത് ആചരിച്ചു യുദ്ധത്തിൽ മൃതിയടഞ്ഞവരെ പിതൃകുടീരങ്ങളിൽ പാർ അടക്കം ചെയ്യുക ആവശ്യമായിരുന്നതിനാൽ യോദാസും അനുയായികളും പിറ്റേന്ന് തന്നെ ജടങ്ങൾ എടുത്തുകൊണ്ടുവരാൻ പുറപ്പെട്ടു അവർ മൃതദേഹങ്ങളുടെ കുപ്പായങ്ങൾക്ക് കുപ്പായകങ്ങൾക്കിടയിൽ യാംയായിലെ വിഗ്രഹങ്ങളുടെ ചിഹ്നം ആലേഖനം ചെയ്ത തകടുകൾ കണ്ടു യഹൂദർക്ക് ഇത് ധരിക്കുക നിശിതമായിരുന്നു ഇവർ മരിക്കാൻ കാരണം ഇതാണ് അതാണെന്ന് ഏവർക്കും വ്യക്തമായി നീതിമാനായ വിധിയാളനും നിഗൂഢനുമായവനെ വെളിപ്പെടുത്തുന്നവനുമായ കർത്താവിൻ്റെ മാർഗങ്ങളെ അവർ വാഴ്ത്തി അവരുടെ ഈ പാപം തുടച്ചു മാറ്റണമെന്ന് യാചിച്ച് അവർ പ്രാർത്ഥനയിൽ മുഴുകി പാപം നിമിത്തം മരണത്തിനിരയായവർക്ക് സംഭവിച്ചതെന്തെന്ന് ഒരിക്കൽ കണ്ട ജനത്തോട് പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വീരപുരുഷനായ യൂദാസ് ഉപദേശിച്ചു അനന്തരം അവൻ അവരിൽ നിന്ന് രണ്ടായിരത്തോളം ദ്രാക്മ വെള്ളി പിടിച്ചെടുത്തും പാപപരിഹാര ബലിക്കായി ജെറുസലേമിലേക്ക് അയച്ചു കൊടുത്തു പുനരുദ്ധാനം ഉണ്ടാകുമെന്ന് ഉറച്ച് യൂദാസ് ചെയ്ത ഈ പ്രവൃത്തി ശ്രേഷ്ഠവും ഉചിതവും തന്നെ മരിച്ചവർ ഉയർക്കുമെന്ന് പ്രതീക്ഷി പ്രതീക്ഷയില്ലായിരുന്നെങ്കിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് നിഷ്പ്രയോജനവും പോഷത്വവും ആകുമായിരുന്നു എന്നാൽ ദൈവഭക്തിയോടെ മരിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്ന അമൂല്യമാ അമൂല്യ സമ്മാനത്തെക്കുറിച്ച് അവർ പ്രത്യാശ പുലർത്തിയെങ്കിൽ അത് പാപനവും ഭക്തിപൂർണവുമായ ഒരു ചിന്തയാണ് അതിനാൽ മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിന് അവൻ അവർക്ക് വേണ്ടി പാപപരിഹാരകർമ്മം അനുഷ്ഠിച്ചു കഥിഡവചനം